നമസ്കാരം. എല്ലാ ശിവഗിരി തീർത്ഥാടകർക്കും ആശംസകൾ നേരുന്നു. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല തീർത്ഥാടനം. ഒരുപാട് തീർത്ഥാടനങ്ങൾ ലോകര് നടത്താറുണ്ട്. ധാരാളം തീർത്ഥ കേന്ദ്രങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ എല്ലാ തീർത്ഥാടനത്തെ കഴിഞ്ഞും ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ പ്രത്യേകത ചർച്ച ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അത് പൊതുവെ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഗുരുവിൻ്റെ യഥാർത്ഥമായ ഭാവവും ചർച്ച ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ശ്രീനാരായണ ഗുരുദേവൻ എന്ന് കേൾക്കുമ്പോൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്നും മതമേതായാലും മനുഷ്യനെ നന്നായാൽ മതി എന്നും മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയുള്ള എല്ലാ ലോകത്തിലെ എല്ലാ മലയാളികളുടെയും ഹൃദയത്തിലെ ആഴ്ന്നു പതിച്ച ഗുരുവിൻ്റെ വാക്കുകളാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഗുരുവിൻ്റെ വാക്കുകൾ. പക്ഷേ അതിനുമപ്പുറം മനുഷ്യൻ്റെ നന്മയെ കരുതി, ലോകത്തിലെ മുഴുവൻ മനുഷ്യൻ്റെയും നന്മയെ കരുതി എന്ന് പറഞ്ഞാൽ അത് പക്ഷേ ഗുരുവിൻ്റെ പൂർണ്ണമായ ലക്ഷ്യം ലോകത്തിൻ്റെ നന്മയാണ്, ലോകത്തിലെ സർവ്വചരാചരങ്ങളുടെയും നന്മയാണ്. ഗുരു അത് വളരെ വ്യക്തമായി നമ്മുടെ മുമ്പിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ജ്ഞാനമാകുന്ന അഗ്നിയിൽ സർവ്വതിനെയും ദഹിപ്പിച്ച ഒരു മഹാപുരുഷൻ്റെ പിന്നീടുള്ള സഞ്ചാരം ലോകത്തിൻ്റെ ഹിതത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ ലോകത്തിൻ്റെ ഹിതത്തെ ആഗ്രഹിച്ച ശ്രീനാരായണ ഗുരുദേവൻ മനുഷ്യൻ നന്നാവണം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് ലോകം സമാധാനപൂർണമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇന്ന് ഈ ലോകത്ത് സമാധാനത്തിന് ഏതെങ്കിലും വിധത്തിൽ തടസ്സമുണ്ടാകുന്നുണ്ട് എങ്കിൽ അതിന് ഏക കാരണം മനുഷ്യൻ മാത്രമാണ്. അങ്ങനെ ലോകത്തിൻ്റെ സമാധാനത്തെ ഇല്ലാതാക്കുന്ന മനുഷ്യരെ അവരുടെ ഹൃദയത്തിലേക്ക് നല്ല സന്ദേശങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് അവരിലേക്ക് യഥാർത്ഥമായ ഈശ്വര തത്വത്തെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ ഈ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുവാൻ ആവശ്യമായതെല്ലാം ഒരുക്കിയെടുക്കുവാൻ അവനെ ഒരുവനെ യോഗ്യനാക്കുന്ന ഒരു മഹാതീർത്ഥാടനമാണ് ശിവഗിരി തീർത്ഥാടനം. ശിവഗിരി തീർത്ഥാടനം ഇതര തീർത്ഥാടനങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വെറുതെ പോയി കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ആൾക്കൂട്ടമുണ്ടാക്കി തിരികെ വരിക എന്നുള്ളതല്ല എന്ന് ഗുരു തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗുരുവിൻ്റെ അനുവാദത്തോടുകൂടി ആരംഭിക്കപ്പെട്ടതാണ് ശിവഗിരി തീർത്ഥാടനം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഗുരുവിൻ്റെ മനസ്സിലെ സങ്കല്പം ഗുരുദേവൻ തൻ്റെ നല്ല ശിഷ്യന്മാരിലൂടെ ഒരു ചോദ്യമായി ഉന്നയിച്ചതാവാം. നാഗമ്പടത്ത് ഗുരു വിശ്രമിക്കുന്ന സമയത്ത് ശിവഗിരിയിലേക്കൊരു തീർത്ഥാടനം നടത്തിക്കോട്ടെ സ്വാമി എന്നുള്ള ഒരു ചിന്ത വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യർക്കും കിട്ടൻ റൈറ്റർക്കും ഉണ്ടാക്കിക്കൊടുത്തത് ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുദേവനാവും. കാരണം ശിവഗിരി തീർത്ഥാടന മഹാമഹം എന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല എങ്കിൽ ഇന്നത്തെ ശിവഗിരിയുടെ അവസ്ഥ ഏത് രീതിയിലാവും എന്ന് ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കുക അസാധ്യമാണ്. ശിവഗിരി തീർത്ഥാടനം എന്ന ഒരു സങ്കല്പമുണ്ടായി, അത് യാഥാർത്ഥ്യമാകുവാൻ ശ്രീനാരായണ ഗുരുദേവൻ അവർക്ക് അനുവാദം കൊടുത്തപ്പോൾ മഞ്ഞ വസ്ത്രം ധരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞതിൽ തന്നെ ഗുരു അതിൻ്റെ കാരണത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ വാക്കുകളെല്ലാം സംശയങ്ങൾക്ക് അതീതമായി നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നതാണ് ഗുരുവിൻ്റെ വാക്കുകൾ. എന്തുകൊണ്ട് മഞ്ഞ വസ്ത്രം ധരിക്കണം തീർത്ഥാടകർ എന്ന് ഗുരു ആ സംസാരത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീബുദ്ധൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും മുണ്ട് എന്ന് പറഞ്ഞാണ് ഗുരു ആ സംസാരത്തെ മഞ്ഞ വസ്ത്രത്തെ സൂചിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണനും ശ്രീബുദ്ധനുമൊക്കെ ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ പ്രതീകങ്ങളാണ്. ശിവഗിരി തീർത്ഥാടകർ മഞ്ഞ വസ്ത്രം ധരിക്കുന്നത് അറിവിൻ്റെ പ്രതീകമാണ്. ശിവഗിരി തീർത്ഥാടനം അറിവിൻ്റെ തീർത്ഥാടനമാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുവാദത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി മഞ്ഞ വസ്ത്രധാരികളായി പത്തു ദിവസം ശ്രീബുദ്ധൻ്റെ പഞ്ചശുദ്ധീവ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഒരുവൻ ശിവഗിരിയിലെത്തി ഭക്ഷണം കഴിച്ചു പോയാൽ മാത്രം പോരാ, ആൾക്കൂട്ടമുണ്ടാക്കിയാൽ മാത്രം പോരാ, അവർക്ക് എട്ട് ലക്ഷ്യങ്ങളെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു നൽകി. ഈ ലോകത്ത് ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ ആത്യന്തികമായ നന്മയ്ക്ക് ആധാരമായിരിക്കുന്ന എട്ട് വിഷയങ്ങൾ: വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനങ്ങൾ. ശാസ്ത്ര സാങ്കേതിക പരിശീലനങ്ങൾ എന്ന് പറഞ്ഞ് ഗുരു ആ എട്ട് വിഷയങ്ങളെ നമ്മുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഈ എട്ട് ലക്ഷ്യങ്ങളിലൂടെ മുന്നേറിക്കൊണ്ട് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കുമ്പോൾ സാമാന്യമായ ഭൗതിക വിദ്യാഭ്യാസമാണ് എല്ലാവരും പറയുന്നത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണം, വിദ്യാഭ്യാസം നേടണം എന്നൊക്കെ ഗുരു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ പഠിക്കണം, പഠിക്കുക അത്യാവശ്യമാണ്, പഠിക്കുക തന്നെ ചെയ്യണം. ലോകത്തെ മനസ്സിലാക്കുവാനായിട്ടുള്ള ഭൗതിക വിദ്യാഭ്യാസം, ഭാഷ അറിയുവാൻ, ലോകമറിയുവാൻ, സാങ്കേതികമായ ജ്ഞാനങ്ങൾ അറിയുവാൻ ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസം കൊണ്ടേ മതിയാവൂ. പക്ഷേ അതിനുമപ്പുറം മനുഷ്യനെ നന്നാക്കുന്ന ഒരു വിദ്യയുണ്ട്. ആ വിദ്യയെ ആത്മവിദ്യ എന്നാണ് പറയുന്നത്, അഥവാ ഈശ്വരവിദ്യ. ശ്രീനാരായണ ഗുരുദേവൻ അത് എല്ലാവരിലും എത്തുവാൻ, അതിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർവമത സമ്മേളനത്തിൻ്റെ അവസാന സമയത്ത് എല്ലാ മതഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്ന എല്ലാ ശാസ്ത്രഗ്രന്ഥങ്ങളും പഠി പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠശാല അഥവാ ശിവഗിരി ബ്രഹ്മവിദ്യാലയം ഉണ്ടാവണമെന്ന് ഗുരു നിർദ്ദേശിച്ചതും അതിന് അന്നത്തെ കാലത്ത് അഞ്ച് ലക്ഷം രൂപ ഗുരു അതിനായിട്ട് ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയതും മനുഷ്യനെ നന്നാക്കുവാൻ എത്ര വലിയ ഡിഗ്രി എടുത്താലും മനുഷ്യൻ നന്നാവില്ല. അങ്ങനെ വലിയധികം ഇന്നത്തെ ഒരുപാട് ഡിഗ്രിയുള്ള ആൾക്കാരാൽ ഭരിക്കപ്പെടുന്ന ഒരു നാടാണ്. പക്ഷേ അഴിമതിയും സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ എന്തെല്ലാം നമുക്ക് കേട്ടിട്ട് പോലും ഇല്ലാത്ത രീതിയിലേക്ക് ലോകത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നത് മുഴുവനും വിദ്യാഭ്യാസം ഏറെ ഉള്ളവരാണ് അതിന് മുൻപിൽ നിൽക്കുന്നത്. പക്ഷേ ശരിയായ ഈശ്വരവിദ്യ പഠി പഠിച്ചവരാരും ലോകത്തിൻ്റെ സമാധാനത്തിന് വിഘാതം സൃഷ്ടിക്കില്ല. അതുകൊണ്ട് നല്ല പഠനം, അത് അവനെ അറിയുന്ന പഠനം, അവനവനെ അറിയുന്ന പഠനം, ഈശ്വരനെ അറിയുന്ന പഠനം, ആത്മവിദ്യ മഹാവിദ്യ എന്നൊക്കെ ഉപദേശിക്കാറുണ്ട്. ആ മഹാവിദ്യയാണ് ശ്രീനാരായണ ഗുരുദേവൻ പ്രാഥമികമായിട്ട് ശിവഗിരി തീർത്ഥാടനത്തിലൂടെ മുന്നോട്ട് വെച്ചത്. ഒന്നാമത്തെ ഘടകം വിദ്യാഭ്യാസം, ഈശ്വരവിദ്യ. ഈശ്വരനെ അറിയുക. ഈശ്വരനെ അറിഞ്ഞ ഒരാൾ ശുചിത്വം പാലിക്കും, നല്ല ശുദ്ധിയുള്ളവനായിട്ട് മാറും. അവൻ്റെ ശാരീരികമായ ശുദ്ധി മാത്രമല്ല, സമസ്ത മേഖലകളിലും ശുദ്ധിയുള്ളവനായി. ഗുരുവിനെ ആശ്രയിക്കുന്നവർക്ക് ശുദ്ധി തനിയെ ഉണ്ടാവുമെന്ന് ഗുരുവിൻ്റെ ശിഷ്യൻ തന്നെ പാടിത്തന്നിട്ടുണ്ട്, ശ്രുതാനാം ശുദ്ധിഹേതവി. ഇവിടെ ഈശ്വരനെ അറിയുന്ന ഒരുവൻ ഏറ്റവും നല്ല ശുദ്ധിയുള്ളവനായിട്ട് മാറുന്നു. അങ്ങനെ വിദ്യാഭ്യാസവും ശുചിത്വവും അതിലൂടെ ഉണ്ടാകുന്ന കളങ്കമില്ലാത്ത അന്ധവിശ്വാസമില്ലാത്ത ശുദ്ധമായ ഈശ്വരഭക്തിയെ ആർജിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിലൂടെ ശുചിത്വത്തിലൂടെ ഈശ്വരഭക്തിയിലൂടെ ഇങ്ങനെയുള്ളവർ നേതൃത്വം നൽകുന്ന സംഘടന, അങ്ങനെയുള്ളവർ ഒന്നിച്ച് സംഘടിക്കുക. അല്ലാതെയുള്ള സംഘടനകളെല്ലാം ലോകത്തിന് തന്നെ ആപത്തായിട്ട് മാറും. ലോകത്തിനെ നയിക്കുവാൻ തക്ക ശേഷിയുള്ള രീതിയിലേക്ക് ഒരു പ്രസ്ഥാനം മാറണമെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ളവരും ശുചിത്വമുള്ളവരും ഈശ്വരഭക്തിയുള്ളവരും ആവണം സംഘടിക്കപ്പെടേണ്ടത്. അങ്ങനെ സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുന്നത് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള സ്വാർത്ഥ ലാഭങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ലോകത്തിലെ മനുഷ്യനെ മുഴുവനും നന്നാകുന്നതിനാവശ്യമായ കൂട്ടായ ഒരു പ്രവർത്തനമാണ് അവിടെ ആവശ്യം. ഗുരു പറയത്തില്ലേ, തേനീച്ചകളെ പോലെ തേൻ സംഭരിക്കുന്നത് എങ്ങനെയാണോ തേനീച്ചകൾ അതുപോലെ ഉത്കൃഷ്ടത്തോടുകൂടി അതുപോലെ പ്രവർത്തിക്കണമെന്നുള്ള ഗുരുവിൻ്റെ ഉപദേശമുണ്ടെങ്കിൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരേപോലെ യോഗ്യരുള്ളവർ സംഘടിക്കുക. അങ്ങനെ സംഘടിക്കുക, സംഘടന വരുന്നു. പിന്നീട് കൃഷി ഗുരു ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചതാണ് കൃഷി. ലോകത്തിൻ്റെ ജീവൻ, ജീവരാശിയുടെ നട്ടെല്ല് എന്നെല്ലാമാണ് ഗുരു കൃഷിയെ വിശേഷിപ്പിച്ചത്. കൃഷിയും കൈ കച്ചവടവും കൈത്തൊഴിലും ശാസ്ത്ര സാങ്കേതിക പരിശീലനവും നൂറ് കൊല്ലം മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനത്തിന് ഉപദേശിക്കുമ്പോൾ ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്ന് പറയുവാൻ പോലും ഒന്ന് ചിന്തിക്കുവാൻ പോലും മലയാളിക്ക് ആവില്ലായിരുന്നു. പക്ഷെ ഇന്ന് ആധുനിക കാലത്ത് നാമൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറത്തേക്ക് ഇന്ന് എ ഐ യുഗമാണ്.
ഇന്നത്തെ ഈ കാലത്ത് ശാസ്ത്ര സാങ്കേതിക സാങ്കേതിക പരിശീലനത്തിൻ്റെ ആ ഒരു പ്രാധാന്യം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ആത്മീയമായ പുരോഗതിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ആദ്യം പറയുകയും പിന്നീട് അവൻ്റെ ഭൗതിക ജീവിതത്തിൽ അവൻ ആവശ്യം വേണ്ടിയത് ഭക്ഷണമാണ്. അതാണ് ഗുരു കൃഷിയിൽ തുടങ്ങുന്നത്. ഒരുവൻ്റെ ഭക്ഷണമാണല്ലോ സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് പ്രാഥമികമായ കാര്യം ഭക്ഷണം തന്നെയാണ്. അങ്ങനെ കൃഷിയിൽ തുടങ്ങി, അവന് ഭക്ഷണത്തെ ഉണ്ടാക്കുവാനുള്ള കൃഷിയിൽ തുടങ്ങി, അവന് കച്ചവടം നടത്തി പണമുണ്ടാക്കി. നല്ലതുപോലെ കച്ചവടം നടത്തണം. ശ്രീനാരായണ ഗുരുദേവൻ കച്ചവടക്കാരെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുവിന് വേണ്ടിയിട്ട് ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കച്ചവടം തുടങ്ങിയ ഒരുപാട് പേരെ, ഗുരുവിൻ്റെ ശിഷ്യന്മാരെ തന്നെ നമുക്ക് അറിയാം. ഗുരുവിൻ്റെ ഗുരു കൊടുത്ത ഒരു നാണയം കൊണ്ട് ചെറിയ രീതിയിൽ കോൺട്രാക്ട് വർക്ക് തുടങ്ങിയ എം പി മൂത്തേടത്ത് നിർമ്മിച്ചു നൽകിയതാണ് ശിവഗിരിയിലെ മഹാസമാധി മണ്ഡപം. അപ്പോൾ വളരെയേറെ ഒരു ജീവനെ, ഒരു മനുഷ്യനെ ഈ ലോക ജീവിതത്തിൽ അവൻ്റെ പുരുഷാർത്ഥങ്ങളെ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, അതിനാവശ്യമായതെല്ലാം ശ്രീനാരായണ ഗുരുദേവൻ ഏത് മാർഗത്തിലൂടെ അവന് അതിനെയെല്ലാം സാംശീകരിക്കാം, അതിനാവശ്യമായതെല്ലാം ഗുരു നമുക്ക് നിർദ്ദേശിച്ചു തന്നു. അതിനെ ഒരുപക്ഷെ ഏറ്റവും ലളിതമായും പ്രായോഗികമാക്കുവാനുമായിട്ടുള്ള വേദിയായിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനത്തെ കണ്ടത്. ഒരു മനുഷ്യനെ അവൻ്റെ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ വാസനകളെയും ഇല്ലാതാക്കുന്നതിനും കൂടിയുള്ള ഒരു തീർത്ഥാടനമാണ് ശിവഗിരി തീർത്ഥാടനം. ശിവഗിരിയിലേക്ക് ലക്ഷങ്ങളാണ് തീർത്ഥാടകർ വരുന്നത്, ലക്ഷക്കണക്കിന് തീർത്ഥാടകർ. സൂചി കുത്തുവാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയാണ് ശിവഗിരിയിൽ തീർത്ഥാടനത്തിൻ്റെ സമയത്ത്. എല്ലാ മെച്ചപ്പെട്ട സൗകര്യങ്ങളും മഠം നമുക്ക് അവിടെ ഒരുക്കി തരുന്നുണ്ട്. പക്ഷേ ആ മഠത്തിൽ ആ മഠത്തിൽ ഒരുക്കി തരുന്ന സൗകര്യങ്ങളെല്ലാം സ്വീകരിച്ച് ഗുരുവിൻ്റെ ദിവ്യമായ മഹാസമാധി പീഠത്തിൽ ഒരു വർഷത്തിൻ്റെ അവസാനത്തിലും ഒരു വർഷത്തിൻ്റെ ആദ്യത്തിൽ ആദ്യ ദിനത്തിലുമൊക്കെ പോയി നാം പ്രാർത്ഥിച്ച് തിരികെ വന്നിട്ട് പഴയ ജീവിതം തന്നെ ആകുന്നതാണ് ഏറ്റവും ദുഃഖകരം. മറിച്ച് ഗുരുവിൻ്റെ വാക്കിലൂടെ ജീവിക്കുവാൻ ആവശ്യമായ ധൈര്യത്തെ സംഭരിക്കുന്ന വേദിയായിട്ട് ശിവഗിരി തീർത്ഥാടനം മാറിയെങ്കിൽ മാത്രമേ ഗുരുവിൻ്റെ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കുവാനാവൂ. ഗുരു അരുതെന്ന് പറഞ്ഞ എല്ലാ വസ്തുക്കളെയും ഈ തീർത്ഥാടകരായി പോകുന്ന നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിക്കുവാൻ ഈ തീർത്ഥാടനം നമുക്ക് വഴിതെളിക്കട്ടെ. പുതിയ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതിയ വർഷത്തിൽ ഗുരുവിൻ്റെ വഴിയെ സഞ്ചരിക്കുവാൻ, ഗുരുപദത്തിൽ ചരിക്കുവാൻ, ഗുരുകാരുണ്യം നേടുവാൻ, അതിനാവശ്യമായ ഗുരുവിനെ അറിയുവാൻ, ശ്രീനാരായണ ഗുരുദേവനെ അറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളും ഇല്ലാതാവും. നമ്മെ നശിക്കുന്ന എല്ലാ ദുശീലങ്ങളും ഇല്ലാതാവും. ഗുരുവിനെ അറിഞ്ഞുകൊണ്ട് ധർമ്മമാർഗത്തിൽ ജീവിക്കുവാൻ എല്ലാ ഗുരുഭക്തർക്കും എല്ലാ ശിവഗിരി തീർത്ഥാടകർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ഗുരുമാർഗത്തിൽ സഞ്ചരിക്കുവാനുള്ള കരുത്ത്, ശക്തി ഗുരുദേവൻ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ശിവഗിരി തീർത്ഥാടകർക്കും ആശംസകൾ നേരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.